Muthanga വെടിവയ്പിൽ മുൻ മുഖ്യമന്ത്രി AK ആന്റണിക്ക് വൈകിയെങ്കിലും തിരിച്ചറിവുണ്ടായത് നല്ല കാര്യം എന്ന് ആദിവാസി പ്രവർത്തകയും GRP നേതാവുമായ CK Janu. ആദിവാസി ഭൂപ്രശ്നത്തിൽ വേണ്ടത് രാഷ്ട്രീയ പരിഹാരമാണ്. പോലീസ് നടത്തിയ കൊടിയ പീഡനത്തിന് ഒരു മാപ്പ് പറച്ചിലും പരിഹാരമാകില്ലെന്നും CK Janu Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
മുത്തങ്ങയിലെ പോലീസ് വെടിവെപ്പും ആദിവാസികൾക്ക് നേരെയുള്ള പോലീസ് അതിക്രമവും കഴിഞ്ഞ് ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അന്നത്തെ മുഖ്യമന്ത്രി AK antony അതിലൊരു കുമ്പസാരം നടത്തിയിരിക്കുന്നത്. അതിനോട് പ്രതികരിക്കാൻ അന്നത്തെ സമരത്തിന്റെ നേതാവ് CK ജാനുവാണ് എന്നോടൊപ്പമുള്ളത്. ഇപ്പോഴത്തെ ഈ കുമ്പസാരത്തെ എങ്ങനെ കാണുന്നത്?
നടന്നത് ഒരു തെറ്റായ നടപടിയാണ് മുത്തങ്ങയിൽ നടന്നത്. അത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് ഒരു തിരിച്ചറിവ് വന്നതിൽ എന്തായാലും സന്തോഷമുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് നടന്നത്, ആ പ്രോസസ്സിനകത്തേക്ക് ഇതുവരെയും തൊട്ടിട്ടില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഇതിന് എത്രയും പെട്ടെന്ന് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ ഇത് തിരിച്ചറിവ് പറയുന്ന സമയത്ത് അതിനോടൊപ്പം ഇതും കൂടെ നടത്തുമ്പോഴാണ് അത് ഒരു അർത്ഥവത്താവുന്നത്. ആ രീതിയിലേക്കുള്ള ഒരു ഇടപെടൽ വരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ അന്ന് ആ മുത്തങ്ങയിൽ കേസിന് പെട്ടിട്ടുള്ള ആളുകൾ ഇപ്പോഴും കേസിന് കോടതിയിൽ കയറിയിറങ്ങും. ഞാനൊക്കെ ഇപ്പോഴും കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഇത്ര വർഷമായിട്ടും ആ കേസ് തീർന്നിട്ടില്ല. അതുമാത്രമല്ല, അവിടെ ഭൂമിക്ക് വേണ്ടിയാണ് സമരം നടത്തിയത്. ഈ ആളുകൾക്കൊന്നും മുഴുവനായിട്ട് ഭൂമി കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ മുത്തങ്ങയ്ക്ക് വേണ്ടി രണ്ടാമത് ഒരു നിൽപ്പ് സമരമൊക്കെ നടത്തിയപ്പോൾ ഒരു പാക്കേജ് ഉണ്ടാക്കി. ആ പാക്കേജിലൂടെ ഭൂമി അവിടെ ഇവിടെ കുറച്ച് സ്ഥലത്ത് കൊടുത്തു. അത് കൃത്യമായിട്ട് ആളുകൾക്ക് ഏതാണ് അതിൻ്റെ പ്ലോട്ട് എന്നുള്ളത് ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോൾ എനിക്കറിയാവുന്ന ആളുകളുണ്ട്. ഞാൻ തന്നെ കുറേ ആളുകളെ കൂട്ടിയിട്ട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഇവരുടെ പ്ലോട്ടൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവർ കാണിച്ചു കൊടുത്തിട്ടില്ല പ്ലോട്ട്. അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ഒരു പരിഹാരം അങ്ങനെയാണ്. ശരിക്കും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇതിൻ്റെ ഒരു പരിഹാരം ശരിക്കും ചെയ്യേണ്ടത്.
ഇത്രയും വലിയൊരു പീഡനം നടന്നിട്ട് ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടൊരു മാപ്പ് പറഞ്ഞാൽ തീരുന്നതാണോ ആ പീഡനത്തിന്റെ ഒരു?
ഇല്ല, അത് ഇപ്പോൾ ഒരു മാപ്പ് പറഞ്ഞാൽ എന്തായാലും തീരില്ല, ഉറപ്പായിട്ട് അത് തീരില്ല. ഇപ്പോൾ അന്ന് ചെറിയ കുട്ടികളെ അടക്കം വളരെ ഭീകരമായിട്ട് മർദ്ദിച്ച് ആ തലയടിച്ച് പൊട്ടിച്ച് ഇപ്പോൾ എന്നെ അടക്കമുള്ള ആളുകളെ ഒക്കെ ഒരു 3-4 മണിക്കൂർ നേരമാണ് പോലീസുകാർ അന്ന് അവിടെ മുത്തങ്ങയിലുണ്ടായിരുന്നത്. അവിടെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പോലീസിൻ്റെ കൂട്ടത്തിൽ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. എല്ലാ വേട്ടപ്പട്ടികളെ പോലുള്ള മൃഗങ്ങളായിട്ടുള്ള ആളുകളെയാണ് കണ്ടത്. അവർക്ക് രണ്ട് കാലും കയ്യും ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആരും മാപ്പ് പറഞ്ഞാൽ അത് തീരില്ല എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ.
അതാണ് CK ജാനുവിന് പറയാനുള്ളത്. അന്നത്തെ കൊടിയ പീഡനം ഒരു മാപ്പ് പറച്ചിൽ കൊണ്ടൊന്നും തീരില്ല, പീഡനത്തിനൊരു പരിഹാരമാവില്ല. മുത്തങ്ങയിൽ ഇവർ ഉന്നയിച്ച വിഷയത്തിനൊരു രാഷ്ട്രീയ പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. ആദിവാസികൾക്ക് ഭൂമിയാണ് വേണ്ടത്. അതിനിതുവരെ പൂർണ്ണ പരിഹാരവുമായിട്ടില്ല. കമൽ, Mathrubhumi News, വയനാട്.